EarthWise Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. അറിവിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ദേവനാണ് ഗണപതി ഭഗവാൻ. നാനൂറ്റി മുപ്പത്തിരണ്ട് ദേവന്മാരുടെയും ചൈതന്യം നിറഞ്ഞ ദേവനാണെന്നും വിശ്വാസമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനും മുമ്പ് വിഘ്നനിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഭഗവാൻ ഏറ്റവും പ്രസന്നനായിരിക്കുന്ന പിറന്നാൾ ദിനമാണ് ചതുർത്ഥി ദിനം. ചിങ്ങത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായി വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ഗണേശ ചതുർത്ഥി അടുത്തിരിക്കുന്ന ഈ സമയത്ത് പ്രശസ്തമായ പല ഗണപതി ക്ഷേത്രങ്ങളുടെയും ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അഗ്നിപർവ്വതത്തിന്റെ അരികിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗണപതിയുടെ വിഗ്രഹത്തെപ്പറ്റി അറിയാമോ? Indonesia യിലെ Mount Bromo എന്ന പ്രദേശത്താണ് ഏഴായിരം വർഷം പഴക്കമുള്ള ഗണേശ വിഗ്രഹമുള്ളത്. മുസ്ലിം രാഷ്ട്രമാണെങ്കിലും ഇവിടെ ഹിന്ദു വിശ്വാസികളും നിരവധിയാണ്. എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ബ്രോമോ ടെങ്കർ സെമേരു ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമാണ് Mount Bromo. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരമുള്ളതാണ് ഈ ബ്രോമോ പർവ്വതം. ഏകദേശം ഏഴായിരം വർഷങ്ങൾക്ക് മുമ്പ് ടെങ്കർ മാസിഫ് ഗോത്രത്തിലെ പൂർവികരാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും മുസ്ലിം വിശ്വാസികൾ അടക്കമുള്ളവർ ഈ ഗണപതി വിഗ്രഹത്തിന് വഴിപാടുകൾ അർപ്പിക്കുന്നു. ഇന്നും മുസ്ലിം വിശ്വാസികൾ അടക്കമുള്ളവർ ഈ ഗണപതി വിഗ്രഹത്തിന് വഴിപാടുകൾ അർപ്പിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായിരിക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നത് ഈ മഹാഗണപതിയാണെന്നാണ് വിശ്വാസം. വിഗ്രഹത്തെ ആരാധിക്കുന്നതിന് പുറമെ പൂക്കളും പഴങ്ങളും സമർപ്പിക്കുന്നു. ഇത് ചെയ്തില്ലെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ഇവിടുത്തെ ജനങ്ങളെ വിഴുങ്ങുമെന്നാണ് വിശ്വാസം.